Hi friends, Roopa vvk എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ സാരി കൊണ്ടൊരു പാവാട തയ്ച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതായത് പട്ടുപാവാട പോലെ നമ്മൾ സാരി കൊണ്ടൊരു പാവാട തയ്ച്ചിട്ടുണ്ടായിരുന്നു. പട്ടുപാവാടയുടെ സ്റ്റിച്ചിങ്ങും അതുതന്നെയാണ്. അപ്പം ആ പാവാടയ്ക്ക് നമ്മൾ ഒരു ഐപ്പടിയും ഹുക്കും വെച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ ആ ഐപ്പടിയും ഹുക്കും വെക്കുന്ന ഒരു വീഡിയോ ആണിന്ന്. കൂട്ടത്തിൽ ലോങ് ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി അതിനെ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ തുണിയെ നമ്മൾ എങ്ങനെയാണ് ഒന്ന് അളക്കുന്നത്, കട്ടിങ് വീഡിയോ അടുത്ത ഒരു ക്ലാസ്സിൽ കാണിച്ചു തരാം. അതുപോലെ ഞാനൊരു മെമ്പർഷിപ്പ് ലൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇതുവരെയുള്ള ക്ലാസ്സുകളിലെ ഡൗട്ട്സുകൾ നമുക്ക് മെമ്പർഷിപ്പ് ലൈവിലൂടെ ഞാൻ പറഞ്ഞു നൽകുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവർ കമൻറ്റായിട്ടൊന്ന് പറഞ്ഞാൽ നമുക്ക് മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് ഒന്ന് ആലോചിക്കാവേ. നമുക്ക് ഐപ്പടി എങ്ങനെ വെക്കുന്നത്, ഹുക്ക് എങ്ങനെ വെക്കുന്നത് എന്ന് നോക്കാം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ തയ്ച്ചിരുന്നത് ഇതാണ്, ഈ പാവാടയാണ്. അപ്പം നമ്മൾ ഈ പാവാടയുടെ ഇടതുവശത്തെ, അതായത് ഈ ഒരു ഭാഗത്താണ്, ഇടതുവശത്തെ ഭാഗത്താണ് നമ്മൾ ഐ വെച്ച് കൊടുക്കാൻ പോകുന്നത്, ഐപ്പടി വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇവിടെ ഇങ്ങനെ ഹുക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ആദ്യം ഈ ഒരു പടിയുടെ വീതി എടുക്കണം. ഈ ഒരു പടിയുടെ വീതി ഇത് നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മുടെ ഈ ഒരു പടിയുടെ വീതിയാണ് നോക്കുന്നത്. വീതി എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കണം. വീതി എത്ര ഇഞ്ചുണ്ടെന്നേ, അതായത് ഇതിപ്പോൾ 1.5 ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പടിക്കകത്ത് നിൽക്കണം നമ്മുടെ ഐ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഐ നമ്മൾ ഈ ഒരു പടിക്കകത്ത് നിൽക്കണം നമ്മുടെ ഐ നമ്മൾ തയ്ച്ചെടുക്കാൻ. അപ്പോൾ ഈ 1.5 ഇഞ്ച് വീതി നമ്മൾ എടുത്താൽ പോരാ, നമുക്ക് ഈ 1.5 ഇഞ്ച് വീതിക്കകത്ത് നിൽക്കണം ഐപ്പടി. അപ്പോൾ നമ്മൾ എടുക്കേണ്ട തുണി അതിൽ കൂടുതലായിരിക്കണം, എന്നാലല്ലേ നമുക്ക് മടക്കി അടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിവിടെ 2 പീസ് തുണി എടുത്തിട്ടുണ്ട്. ഒന്ന് ഞുറുവിട്ട്, അതായത് ഐക്ക് വേണ്ടിയുള്ള തുണിയും ഈ ഐപ്പടിയെ നമുക്ക് തയ്ച്ച് വെക്കാനുള്ള തുണിയാണിത്. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇവിടെ എടുത്തത് 4 ഇഞ്ചായിരുന്നു. പക്ഷെ അത്രയും നമുക്ക് വേണ്ട, 1.5 1.5 3 ഇഞ്ച് വീതിയിലും 3 ഇഞ്ച് വീതിയിലും 10 ഇഞ്ച് നീളത്തിലുള്ള ഒരു തുണിയും 3 ഇഞ്ച് വീതിയിലും 20 ഇഞ്ച് നീളത്തിലുള്ള രണ്ടാമത്തെ ഒരു തുണിയാണ് എടുക്കുക. അപ്പം 2 പീസ് തുണി നമ്മൾ എടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് വീതിയിൽ 10 ഇഞ്ച് നീളത്തിലുള്ള ഒരു തുണിയും 3 ഇഞ്ച് വീതിയിൽ 20 ഇഞ്ച് നീളത്തിലുള്ള ഒരു തുണിയും. നമ്മൾ ഐ ഇങ്ങനെ ഞുറു വെച്ചാണ് ചെയ്യുന്നത്, പ്ലീറ്റ്സ് ഇട്ടാണ് ഐ തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനെ ഞാനൊരു 3 ഇഞ്ച് വീതിയിലാക്കട്ടെ, ഇതിനെയും 3 ഇഞ്ച് വീതിയിലാക്കട്ടെ കേട്ടോ. ഇത് നമ്മളിവിടെ 3 ഇഞ്ച് വീതി അടയാളപ്പെടുത്തുന്നു. അങ്ങനെ നമുക്ക് കട്ട് ചെയ്യാൻ ഉള്ള എളുപ്പത്തിനാണ് ഞാൻ ഈ 3 ഇഞ്ച് വീതി ഇവിടെ എല്ലാം അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മാർക്ക് ചെയ്തിട്ട് വെട്ടാൻ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇത് നമുക്കിത് പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാവേ.
ഞാൻ ഇവിടെ ഇവിടെയും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഈ ടേപ്പ് തന്നെ ഉപയോഗിച്ച് ഇങ്ങനെ അങ്ങ് വരച്ചെടുക്കാം കേട്ടോ. എപ്പോഴും ഇപ്പോൾ സ്കെയില് ചെയ്യണമെന്നില്ല, സ്കെയിൽ വേണമെന്നില്ല. നമുക്കിങ്ങനെ ടേപ്പ് വെച്ച് തന്നെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കാം. ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. എന്നിട്ട് ഞാനിത് പിന്നങ്ങ് ഊരുക. എന്നിട്ട് നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാവേ. എങ്ങനെ തയ്ക്കുന്നതെന്ന് നോക്കാവേ. നമുക്ക് തയ്യൽ മെഷീനിലോട്ട് പോകാവേ. ഇത് നമ്മൾ ഈ ഒരു ഇതാണ് ഹുക്ക്. ഈ ഹുക്ക് വേണം നമുക്ക് പിടിപ്പിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ ഇത് നമുക്ക് ഈ ഒരു ചെറിയ പീസ് ഉണ്ടല്ലോ, 3 ഇഞ്ച് വീതിയിൽ 10 ഇഞ്ച് നീളത്തിലുള്ള ഈ ഒരു ചെറിയ പീസ്, ഇതിനെ നമുക്ക് രണ്ടായിട്ട് അങ്ങ് മടക്കാം. രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് നമ്മൾ ഈ തയ്ച്ചെല്ലാം വരുമ്പോൾ നമുക്കിത് 1.5 ഇഞ്ചേ ആകാവൂ, 1.5 ഇഞ്ച് വീതിയേ ഉണ്ടാകാവൂ. അപ്പം നമുക്കിത് എങ്ങനെ തയ്ക്കുന്നത് നോക്കാം. നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കി ഈ തുണിയെ നമുക്കൊന്ന് മടക്കി എടുക്കാവേ. മടക്കി എടുത്തൊന്ന് തയ്ക്കാം. ഒരു അര ഇഞ്ച് വീതിയിൽ അങ്ങ് മടക്കേ, അര ഇഞ്ച് വീതിയിൽ. ഈ 1.5 ഇഞ്ചെന്ന് 1.5 ഇഞ്ച് നമ്മൾ 3 ഇഞ്ച് എടുക്കണ്ട, നമുക്കൊരു 2.5 ഇഞ്ച് എടുത്താലും മതി. 2.5 ഇഞ്ച് എടുത്തിട്ട് കറക്റ്റ് മടക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ മടക്കി മൊത്തത്തിൽ 1.5 ഇഞ്ച്, അതായത് തയ്ച്ച് വരുമ്പം 1.5 ഇഞ്ച് വീതിയിലുള്ള തുണിയായിരിക്കണം. ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ എടുത്തതേ ഉള്ളേ. ഇത് നമ്മൾ ഇങ്ങനൊരു പടി നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ഇനിയും ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനൊരു തുണിയുണ്ടല്ലോ, അതായത് 3 ഇഞ്ച് വീതിയിൽ 20 ഇഞ്ച് നീളത്തിലുള്ള ഈ ഒരു തുണിയെ നമ്മൾ എന്ത് ചെയ്യണം, മടക്കിയിട്ട് ഞൂറ് വിട്ടെടുക്കണം. ദേ നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാവേ. നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. രണ്ട് തുണി ഒരുമിച്ച് വെച്ച് വേണം പ്ലീറ്റ്സ് ഇടാൻ. പ്ലീറ്റ്സ് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധയോടുകൂടി ചെയ്യണേ. ഇത് നമ്മളിങ്ങനെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ടെടുത്ത്, ഈ പ്ലീറ്റ്സ് ഇട്ടെടുത്ത് ഈ ഒരു പീസിൻ്റെ മൂന്നരിവ് നമ്മൾ മറ്റേ പീസിന് ചെയ്തില്ലേ, ഇത് അതേപോലെ ഈ ഒരു 3 അരിവ് നമുക്കൊന്ന് മടക്കി അടിച്ചെടുക്കാവേ. മടക്കി അടിച്ചെടുക്കാം. പതിയെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി, പതിയെ ചെയ്താൽ മതി. ഇത്ര ഈ ഒരു ഭാഗം നമ്മൾ മടക്കി അടിച്ചെടുക്കുവാന്നേ.
ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് മടക്കി ഈ ഒരു ഭാഗമൂടെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുക്കാമെങ്കിൽ നമുക്ക് തയ്ച്ച് വരുമ്പോൾ അത് എളുപ്പമായിരിക്കും, എളുപ്പത്തിന് ചെയ്യാം. എന്നിട്ട് ഇവിടെ സൂചി കൊണ്ട് നിർത്തിയിട്ട് നമുക്ക് തിരിച്ചിട്ടെങ്കിൽ തയ്ച്ച് വന്നാൽ മതി. ഇവിടെ കൂടെ നമുക്കൊന്ന് മടക്കി കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ഇതേപോലെ അങ്ങ് തയ്ച്ചെടുക്കാം. ആദ്യമൊക്കെ ശകലം വൃത്തിയായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും അടുത്ത പ്രാവശ്യം ചെയ്യുമ്പം ആദ്യം ഈ ഒരു അളവിൽ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ അളവെടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആദ്യം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ ചെയ്ത് വരുമ്പോൾ ഇത് കറക്റ്റ് ആവുമേ. അത് ഏത് കാര്യമാണെങ്കിലും അങ്ങനെയാണല്ലോ. നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ചിലപ്പോൾ നമുക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യം ചെയ്യുമ്പം പ്രയാസമായിട്ട് തോന്നും. പക്ഷെ അടുത്ത പ്രാവശ്യം നമ്മൾ അതേ കാര്യം ചെയ്യുമ്പോൾ നമുക്കതൊരു എളുപ്പമായിട്ട് വരത്തില്ല. അതേപോലെ ഉള്ളൂ ഇതും. ഇത് നമ്മളിത് ഞൂറ് വിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പീസില്ലേ, ഈ ഒരു പീസ് തുണി നമ്മൾ മൂന്നരിവും നമ്മൾ മടക്കി തയ്ച്ച് വെച്ചിരുന്ന ആ ഒരു പീസ്, അതിലേക്ക് നമ്മുടെ ഈ ഒരു ഞുറുവിട്ട ഈ ഒരു ഇതിനെ വെച്ച് തയ്ച്ചെടുക്കണം. ഇവിടെ സെൻറ്ററിലായിട്ട് രണ്ട് സൈഡിലും ഒരു ശകലം ഇത് വിട്ട് നമുക്ക് തയ്ച്ചെടുക്കാവേ. ഇതിങ്ങനെ നമ്മളൊന്ന് തയ്ച്ചെടുത്തേ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ പാവാടയുടെ, അതായത് സാരി കൊണ്ട് തയ്ച്ച സാരി പാവാട അല്ലെങ്കിൽ പട്ടുപാവാട എന്ത് വേണമെങ്കിലും വിളിക്കുക അതിനെ, അതിൻ്റെ ഇടതുവശത്തെ ഭാഗത്തോട്ട് അത് നമുക്ക് ഞാൻ കാണിച്ചു തരാവേ. ഇത് ഇതായിരുന്നു നമ്മൾ തയ്ച്ച പാവാട. അപ്പോൾ ഇതിൻ്റെ ഇത് ഈ പാവാട ഇങ്ങനെ ഞാൻ വെച്ച സമയത്ത് ഇതിൻ്റെ ഇടത് ഭാഗം, ഇത് ഇടതുവശത്തെ ഈ ഒരു പീസ്, അതായത് നമ്മൾ പാവാട യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇടത് ഭാഗത്ത് വരുന്ന ഈ ഒരു പീസ്, ഈ ഒരു പീസിൻ്റെ മുകളിലേക്ക്, അതായത് നല്ല വശത്തെ ഈ ഒരു പീസിൻ്റെ മുകളിലേക്ക് നല്ല വശത്ത് വേണം നമുക്ക് ഈ ഒരു ഐപ്പടി വെച്ച് കൊടുത്ത് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് തയ്ച്ചെടുക്കാവേ. ഇത് ഇവിടെ ഇങ്ങനെ നിർത്തി സൂചി താഴ്ത്തി നിർത്തണേ. സൂചി താഴ്ത്തി നിർത്തി നമ്മൾ തിരിച്ചിട്ട് നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാം.
ദേ ഇതിങ്ങനെ അങ്ങ് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഐയുടെ ആ ഒരു സെഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കണം. നമുക്കിനി ഹുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ ആ ഒരു ഈ ഒരു പാവാടയുടെ വലതു ഭാഗം ഉണ്ടല്ലോ, വലതുവശത്ത് ഈ ഒരു പീസ് അതിൻ്റെ നല്ല വശത്തല്ല, നമ്മൾ ചീത്ത വശത്ത് വേണം ഹുക്ക് വെച്ച് കൊടുക്കാൻ. ഹുക്ക് താണ്ട് ഇതിങ്ങനെ ഒന്ന് അമർത്തിയാൽ മതി, ഇതിങ്ങനെ ഒന്ന് അമർത്തിയാൽ മതി. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തൊരു പ്ലേറ്റ് പോലത്തെ ഒരു സംഭവമുണ്ട്. ദേ ഇതുകൂടി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിവിടെ നിന്ന് ഒന്ന് അമർത്തി കൊടുക്കണം. അതായത് ഈ രണ്ട് വശമുണ്ടല്ലോ, ഈ രണ്ട് മുന പോലെ ഇരിക്കുന്നത്, ഇതിനെ ഒന്ന് അമർത്തി കൊടുക്കണം. അതിന് നമുക്ക് സ്ക്രൂ ഡ്രൈവറോ അല്ലെ പ്ലെയറോ എന്തെങ്കിലും ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദേ ഇനി നമുക്കിതൊന്ന് ഹുക്ക് ചെയ്ത് നോക്കാവേ. ദേ നോക്കിക്കോ, നമ്മുടെ വണ്ണത്തിനനുസരിച്ച് നമുക്ക് ഹുക്ക് ചെയ്ത് മാറ്റാവേ. നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പീസ്, ഈ ഒരു ഭാഗം ഓപ്പൺ ആയിട്ടിരിക്കുമല്ലയോ, ഈ ഹുക്ക് ചെയ്ത ഹുക്ക് നമ്മൾ വെച്ച ഭാഗം അത് നമ്മൾ ഓപ്പൺ ആയിട്ടിരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. അല്ല പുറമേ കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒന്നോ രണ്ടോ കൊടുക്കാം കേട്ടോ, ഒന്നോ രണ്ടോ, ഇതിപ്പോൾ ഒന്നോ രണ്ടോ ഹുക്ക് നമുക്കിവിടെ കൊടുക്കാവുന്നതാണേ. എന്നിട്ട് നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാവേ. ഇതിൻ്റെ ഈ അരുവും തയ്ച്ചെടുക്കാം. ദേ നമ്മുടെ സാരി പാവാട അല്ലെങ്കിൽ പട്ടുപാവാടയുടെ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ. അപ്പം ഇതൊന്ന് ഹുക്ക് ചെയ്ത് കാണിക്കാവേ. ദേ നമ്മൾ ഇത്രയും പ്ലീറ്റ്സ് കൊടുത്ത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ മുതൽ ഈ വണ്ണത്തിനനുസരിച്ച് നമുക്ക് ഹുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ദേ നമുക്ക് ഇപ്പം ഇത്ര വണ്ണം മതിയെങ്കിൽ നമുക്കതനുസരിച്ച് ഹുക്ക് ചെയ്യാം. അതല്ല ഇച്ചിരിയൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് ഹുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ദേ അതുപോലെ ഇതിപ്പം ഹുക്കിന് ഇവിടെ ഒരു എന്താ പറയുന്നത് ബലമില്ലാത്ത പോലെ ഒരു ഫീലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നല്ല കട്ടിയുള്ള എന്തെങ്കിലും ഒരു തുണി, അതായത് അല്ലെങ്കിൽ ക്യാൻവാസ് നമുക്ക് ഈ ഒരു ഭാഗത്ത് തേച്ചിങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കാമെങ്കിൽ നമ്മുടെ ഈ ഹുക്ക് ഇങ്ങനെ കിടന്ന് ഇതാവത്തില്ല. അത് ഞാൻ വിട്ടുപോയതാണ്. അപ്പം നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഞാനത് പറഞ്ഞുതരാം, ക്യാൻവാസ് എങ്ങനെ ഇതിനകത്ത് സെറ്റ് ചെയ്യേണ്ട വിധം ഇങ്ങനെ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. എന്തായാലും ഇപ്പം ഇത്രയൊന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിക്കഴിയുമ്പം എന്തായാലും ഞാനിപ്പോൾ തന്ന ഒരളവിൽ ഇത്രയൊന്ന് ചെയ്ത് നോക്കുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നമുക്കൊരു കൊച്ചു കുട്ടിയുടെ പട്ടുപാവാടയും ബ്ലൗസും എങ്ങനെ തയ്ക്കാം, അല്ലെങ്കിൽ പാവാടയും ബ്ലൗസും എങ്ങനെ തയ്ക്കാം എന്നുള്ളത് നോക്കാം. അന്നേരം ഞാൻ ഈ ഒരു ക്യാൻവാസിൻ്റെ കാര്യം പറഞ്ഞുതരാവേ. ഇനി ഇപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലോങ് ബ്ലൗസിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിലേക്ക് പോകാം.
ദേ ഞാൻ ഇങ്ങനൊരു തുണിയെ ഞാൻ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ദേ ഇതിൻ്റെ നടുവശത്ത് പിടിച്ച് ഒന്നുകൂടെ മടക്കി, അപ്പം നാലായിട്ട് മടക്കി, തുണിയെ നാലായിട്ട് മടക്കി. ഇനി നമുക്ക് അളവെടുക്കാം. അതിനു മുമ്പേ വേണമെങ്കിൽ നമുക്ക് ഇവിടൊക്കെ പിൻ ചെയ്ത് കൊടുക്കാവേ. ദേ അപ്പോൾ ഞാനിവിടെ ലെങ്ത് 22 ഇഞ്ച്, ചെസ്റ്റിൻ്റെ അളവ് എനിക്ക് കിട്ടിയത് 27 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 3 ഇഞ്ച് കൂടെ കൂട്ടി അതിൻ്റെ നാലിലൊന്ന് കണ്ട് വീണ്ടും അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി കിട്ടുന്നതാണ് ചെസ്റ്റിൻ്റെ അളവ്. അപ്പോൾ എനിക്ക് കിട്ടിയത് 9 ഇഞ്ചാണ്, 9 ഇഞ്ച്. അതാണ് നമ്മുടെ തുണിയുടെ വീതി എന്ന് പറയുന്നത്, 9 ഇഞ്ച്. അപ്പോൾ 9 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത നോക്കേണ്ട വേസ്റ്റ് റൗണ്ടാണ്. വേസ്റ്റ് റൗണ്ട് നമുക്ക് കിട്ടിയത് 23 ഇഞ്ച്, അതിൻ്റെ കൂടെ 3 ഇഞ്ച് കൂടെ കൂട്ടി 26 ഇഞ്ച്. 26 ഇഞ്ചിൻ്റെ നാലിലൊന്ന് കണ്ട് 26 ഇഞ്ചിൻ്റെ നാലിലൊന്ന് കണ്ടിട്ട് 1.5 ഇഞ്ച് അതിൻ്റെ കൂടെ കൂട്ടണം. അതായത് ദേ 26 ഭാഗം 4 6.5 കിട്ടി. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് നമ്മൾ കൂട്ടണം. അപ്പോൾ 8 ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് എനിക്ക് കിട്ടിയേക്കുന്നത്. വേസ്റ്റ് റൗണ്ട് എനിക്കിവിടെ 8 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അളക്കുവാണേ വേസ്റ്റ് റൗണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ എന്തിനാ ഇത്രയും തയ്യൽ തുമ്പും ഈ 3 ഇഞ്ച് കൂട്ടിയെന്നൊക്കെ വെച്ചാൽ, നമ്മുടെ ഈ പട്ടുപാവാടയുടെ ശ്രദ്ധിച്ചറിയാം, ഫ്രണ്ട് ഭാഗത്തും ബാക്ക് സൈഡിലും ടക്കിട്ട് കൊടുക്കും. ടക്കെന്ന് വെച്ചാൽ അറിയാമല്ലോ, ഇത്രയും ഇവിടുന്ന് ഇവിടം വരെ, അതായത് നമ്മൾ ബ്ലൗസിനൊക്കെ കണ്ടിട്ടില്ലേ ടക്ക്, അതേപോലെ നമ്മൾ ടക്കിട്ട് കൊടുക്കും. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ വേസ്റ്റ് റൗണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊടുത്തത് 8 ഇഞ്ച്, ചെസ്റ്റ് 9 ഇഞ്ച്, ലെങ്ത് 22 ഇഞ്ച്. ഇനി നമ്മൾ നെക്ക് വിട്ത്താണ് കൊടുക്കുന്നത്. നെക്ക് വിട്ത്ത് ഞാനിവിടെ കൊടുക്കുന്നത് 2 ഇഞ്ചാണ്. 2 ഇഞ്ച് അല്ലെ 2.5 ഇഞ്ച് കൊടുക്കാം, 2.5 ഇഞ്ച്. നമ്മളിപ്പോൾ ഈ ഷോൾഡർ ഞാനിവിടെ എടുക്കുന്നത് 3.5 ഇഞ്ച് ഷോൾഡർ എടുക്കുന്നുണ്ട്. 3.5 ഇഞ്ച്, 2.5 ഇഞ്ച് നെക്ക് വിട്ത്ത് എടുത്തു, 3.5 ഇഞ്ച് ഷോൾഡർ എടുത്തു. നമുക്ക് എടുക്കേണ്ട അളവെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ നെക്ക് ലെങ്ത് എടുക്കുന്നില്ല. നെക്ക് ലെങ്ത് എടുക്കാതെ കൊണ്ട് നമ്മളിപ്പോൾ ഇനി എടുക്കുന്ന അളവെന്ന് വെച്ചാൽ ആം ഹോളാണ്. ആം ഹോള് 5.5 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. 5.5 ഇഞ്ച്, 5.5 ഇഞ്ച് ആം ഹോൾ എടുത്തു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഈ ഷോൾഡറിൻ്റെ അളവിൽ നിന്ന് ആം ഹോളിലേക്ക് ഒന്ന് വരച്ചു കൊടുക്കണം. ദേ ഷോൾഡറിൻ്റെ അളവിൽ നിന്ന് ആം ഹോളിലേക്ക് ഒന്ന് വരച്ചു കൊടുത്തു. വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ചെസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കണ്ടേ. ഞാൻ ഈ ഇത് ടേപ്പ് വെച്ച് തന്നെ അങ്ങ് വരച്ചു കൊടുക്കുകയാണേ. ചെസ്റ്റിൻ്റെ 9 ഇഞ്ചിൻ്റെ ആ ഒരു ഭാഗവും ഞാൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആം ഹോളിൻ്റെ ഷേപ്പാണ്. ആം ഹോൾ ഷേപ്പ് ഞാനൊരു 1 ഇഞ്ച് ആം ഹോൾ ഷേപ്പ് കൊടുക്കുകയാണേ. 1 ഇഞ്ച് ആം ഹോൾ ഷേപ്പ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കർവ് സ്കെയിൽ വെച്ചിട്ട് ഈ ആം ഹോളിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. നമുക്ക് ഈ കർവ് സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ഈ ആം ഹോളിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാവേ.
ഇത് ഇതേപോലെ കർവ് സ്കെയിൽ വെക്കുക, എന്നിട്ട് ആം ഹോളിൻ്റെ ഷേപ്പ് വരച്ചെടുക്കുക. നമുക്കതിന് മുമ്പായിട്ട് നമുക്ക് ഈ നെക്കിൻ്റെ അവിടെ ഉണ്ടല്ലോ, നെക്ക് നമുക്ക് പിന്നീടേ വെട്ടാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നെക്ക് ലെങ്ത് ബാക്ക് പീസിനും ഫ്രണ്ട് പീസിനും വ്യത്യസ്തമായ അളവാണ്. അതുകൊണ്ടാണ് നെക്ക് ലെങ്ത് ഞാനിപ്പം അളക്കാത്തത്. നമുക്കിവിടെ എന്ത് ചെയ്യാം, ഇവിടെ ഒരു മാർക്ക് കൊടുക്കുക. ഇതാണ് സെൻറ്റർ പോർഷൻ എന്നറിയാൻ വേണ്ടി നമുക്കിവിടെ ഒരു നോച്ച് കൊടുക്കാവേ. ദേ ഇവിടെ ഇങ്ങനെ ഒരു നോച്ച് കൊടുത്തേ. ഇനി നമ്മൾ വെട്ടിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നോച്ച് നമ്മുടെ ഈ രണ്ട് പീസിലും കാണാൻ പറ്റും. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹിപ്പിൻ്റെ അളവെടുത്തില്ലല്ലോ. ഇനിയിപ്പം നമുക്ക് വേണ്ട അളവെന്ന് വെച്ചാൽ ഹിപ്പിൻ്റെ അളവാണ്. ഹിപ്പിൻ്റെ അളവ് 27 ഇഞ്ച്, 27 ഇഞ്ചിൻ്റെ കൂടെ 3 ഇഞ്ച് കൂട്ടി, 3 ഇഞ്ച് കൂട്ടിയപ്പം കിട്ടുന്ന 30 ഇഞ്ച്. 30 ഇഞ്ചിൻ്റെ നാലിലൊന്ന് കണ്ടു, നാലിലൊന്ന് കണ്ടിട്ട് അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂട്ടുമ്പം കിട്ടുന്നത് 9 ഇഞ്ച്. 9 ഇഞ്ചാണ് ഞാനിവിടെ ഹിപ്പിൻ്റെ അളവെടുക്കുന്നത്, 9 ഇഞ്ച്. അപ്പം 9 ഇഞ്ച് ഹിപ്പിൻ്റെ അളവ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ഹിപ്പിൻ്റെ അളവെടുത്തു. ഹിപ്പിൻ്റെ അളവെടുത്തതിന് ശേഷം നമുക്ക് അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബോഡി ഷേപ്പാണ്. ബോഡി ഷേപ്പ് ഞാനിവിടെ എടുക്കുന്നത് 7 ഇഞ്ചാണ്. ബോഡി ഷേപ്പ് 7 ഇഞ്ച്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇങ്ങനൊന്ന് വളച്ചൊന്ന് ഷേപ്പ് അനുസരിച്ചൊന്ന് വരച്ചു കൊടുക്കണം. ഒന്ന് വരച്ചു കൊടുക്കണേ. വരച്ചു കൊടുത്തിട്ട് നമുക്ക് വേസ്റ്റിലോട്ട് ചെന്ന് ഹിപ്പിലോട്ട് പോവാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അളവ്. ഇത് നമ്മൾ ഹിപ്പിലോട്ട് വരച്ചെടുത്തിട്ടുണ്ട്. വരച്ചെടുത്ത് നമുക്കിതൊന്ന് വെട്ടിയെടുക്കാവേ. ഇതൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതേ വെട്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ തുടങ്ങി. അപ്പോൾ കല്ലുള്ള ഭാഗത്ത് കല്ല് നമ്മൾ ഇളക്കി കളഞ്ഞിട്ട് വേണം വെട്ടിയെടുക്കാൻ, അല്ലെ നമ്മുടെ കത്രിക കേടായി പോയേ. അങ്ങനെ നമ്മൾ ലോങ് ബ്ലൗസിനുള്ള തുണിയെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പീസും നമ്മൾ ഫ്രണ്ട് പീസായിട്ടും ഒരു പീസ് നമ്മൾ ബാക്ക് പീസായിട്ടുമാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഫ്രണ്ട് പീസിൻ്റെ നെക്ക്, ഫ്രണ്ട് പീസിൻ്റെ ആയാലും ബാക്ക് പീസിൻ്റെ ആയാലും നെക്ക് വ്യത്യാസമാണ്. അതുകൊണ്ടാണ് നെക്കിൻ്റെ അവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കാഞ്ഞത്. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഇത് ഞാൻ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നെക്ക് എങ്ങനെ കട്ട് ചെയ്തെടുക്കാം, നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം എന്നുള്ളത് അടുത്ത ക്ലാസ്സിൽ കാണിക്കാവേ. അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നിർത്തുന്നു. Okay, bye.